ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ പച്ചക്കറി മച്ചാൻ. പച്ചക്കറി മച്ചാൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാനിന്ന് മച്ചാനോട് പറഞ്ഞുതരാൻ പോകുന്നത് നമ്മുടെ കേരളത്തിൽ കൃഷി ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും പോഷകമൂല്യം നിറഞ്ഞ ഒരു പച്ചക്കറി വിളയാണ് നമ്മുടെ ഈ മുരിങ്ങ എന്ന് പറയുന്നത്. മുരിങ്ങയുടെ പൂവ്, ഇല, അതുപോലെ തന്നെ കായ ഇവയൊക്കെ പോഷകസമൃദ്ധമാണ്. നമുക്ക് പച്ചക്കറിയായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നതുമാണ്. ഏറ്റവും കൂടുതൽ പോഷകമടങ്ങിയിട്ടുള്ളത് മുരിങ്ങയുടെ ഇലകളിലാണ്. മുരിങ്ങയിലയിൽ പാലിനേക്കാൾ 7 മടങ്ങ് കാൽസ്യം കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഓറഞ്ചിനേക്കാൾ 4 മടങ്ങ് കൂടുതൽ വൈറ്റമിൻ സിയും ഇതിലടങ്ങിയിട്ടുണ്ട്. ഈ മുരിങ്ങ കൃഷി ചെയ്യാൻ നമുക്ക് ഏറ്റവും നല്ല കാലാവസ്ഥ എന്ന് പറയുന്നത് വരണ്ട കാലാവസ്ഥയാണ്. നമ്മുടെ കേരള കാർഷിക സർവകലാശാല അനുപമ എന്ന ഇനത്തിൽപ്പെട്ട ഒരു അത്യുൽപാദന ശേഷിയുള്ള മുരിങ്ങ ചെടി പുറത്തിറക്കിയിട്ടുണ്ട്. അതുപോലെ ചെടി മുരിങ്ങ അല്ലെങ്കിൽ ഒരാണ്ടം മുരിങ്ങ എന്നറിയപ്പെടുന്ന വിത്ത് നട്ട് കിളിർപ്പിച്ച് തയ്യാക്കി നമ്മൾ വളർത്തിയെടുക്കുന്ന മുരിങ്ങ ചെടികളുണ്ട്. അടുത്തത് വലിയ മരം പോലെ വളർന്നു നിൽക്കുന്ന മുരിങ്ങ ചെടികളുണ്ട്. അതുപോലെ മരം പോലെ വളരുന്ന മുരിങ്ങ ചെടികൾ നടുന്നതെന്ന് പറഞ്ഞാൽ കമ്പുകൾ ഒടിച്ചാണ് നടുന്നത്. വിത്തുകൾ മുളപ്പിച്ച് നടുന്ന മുരിങ്ങയാണ് ഒരാണ്ടം മുരിങ്ങ. നല്ല മൂത്ത കായയിൽ നിന്നും വിത്തുകൾ എടുത്ത ശേഷം അത് പൊളിച്ച് നടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എന്നാൽ നല്ലതുപോലെ പഴുത്ത് പാകമായ മൂത്ത വിത്തുകൾ അത് നമ്മൾ ഒരു 12 മണിക്കൂറോളം നല്ലതുപോലെ വെള്ളത്തിൽ കുതിർത്ത ശേഷം നട്ടാൽ പെട്ടെന്ന് മുളയ്ക്കും. വിത്ത് ഗ്രോ ബാഗിൽ നട്ട് മുളച്ച് ഒരു 25 സെൻറ്റിമീറ്റർ പൊക്കമാകുമ്പോൾ ആ ചെടി നല്ല ജൈവവളമിട്ട് നമുക്ക് നല്ലൊരു കുഴിയെടുത്ത് അതിൽ നടാം. ഒരാണ്ടം മുരിങ്ങ പൊതുവേ വിത്തുകൾ കുരുപ്പിച്ചാണ് നടുന്നത്. അനുപമ പോലുള്ള ചെറിയ മരങ്ങളായിട്ട് വളരുന്ന മുരിങ്ങകൾ കമ്പുകൾ നട്ടാണ് നമ്മൾ പൊടിപ്പിച്ചെടുക്കുന്നത്. നടാനായി 1.5 മീറ്റർ നീളത്തിലുള്ളതും എന്നാൽ ഒരു കൈയുട്ട കനമുള്ളതുമായിട്ടുള്ള കമ്പുകളാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. മാത്രവുമല്ല നല്ലതുപോലെ സൂര്യപ്രകാശം അടിക്കുന്ന സ്ഥലത്ത് വേണം ഇത് നടാനായി കുഴിയെടുക്കേണ്ടത്. സാധാരണ വിത്തുകൾ നട്ട് തയ്യാക്കി എടുക്കുന്ന ചെടികളാണെങ്കിൽ 2 മീറ്റർ വരെ ഇടയകലം നമ്മൾ കൊടുക്കും. എന്നാൽ കമ്പുകൾ നട്ട് ചെറിയ മരം പോലെ വളരുന്ന അനുപമ പോലുള്ള മുരിങ്ങാ ചെടികളാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ 4 മീറ്റർ വരെ ഇടയകലം കൊടുക്കണം. കാരണം ഇത് വലിയ വിസ്തൃതിയിൽ വളർന്ന് പടർന്ന് പന്തലിക്കുന്ന ഒരു ചെടിയാണ്. കമ്പുകൾ നടാനായി ഇനി 1.5 അടി താഴ്ചയിലും 1.5 അടി വീതിയിലും ഉള്ള കുഴികളെടുത്ത ശേഷം അതിൽ ഒരു 15 കിലോയോളം ജൈവവളങ്ങൾ ചേർത്ത്, അതായത് നല്ലതുപോലെ പൊടിഞ്ഞ് കമ്പോസ്റ്റായ ചാണകപ്പൊടി അല്ല എന്നുണ്ടെങ്കിൽ നല്ലതുപോലെ പൊടിഞ്ഞ് കമ്പോസ്റ്റായ ആട്ടുംകാഷ്ടം, കോഴിവളം, ഇത് മൂന്നും ചേർത്ത ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ചാരം കൂടി കമ്പോസ്റ്റ് ആയത് ചേർത്ത് കൊടുക്കുക.
ഈ ചാരം കമ്പോസ്റ്റ് ചെയ്യാൻ എളുപ്പമാർഗമെന്ന് പറയുന്നത് ഒരടപ്പുള്ള പാത്രമെടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് ചാരമിടുക. അതോടൊപ്പം തന്നെ നമ്മൾ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്ന മീൻ വേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ മീൻ വേസ്റ്റ് ഇട്ടതിന് ശേഷം അതിന് മുകളിലേക്ക് വീണ്ടും ചാരം ഇട്ട് കൊടുക്കുക. അങ്ങനെ അങ്ങനെ ഒരു 10 ദിവസം ആയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മൂടി അടച്ചൊരു 15-20 ദിവസം വെച്ചേക്കുക. അതായത് ഒരു പിടി മീൻ വേസ്റ്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ 10 പിടി ചാരം കൂടി അതിലേക്കിട്ട് മിക്സ് ചെയ്ത് നമ്മളൊരു 10-20 ദിവസം വെച്ചതിന് ശേഷം മാത്രമേ നമുക്ക് കമ്പോസ്റ്റാക്കി എടുക്കാം. ഇങ്ങനെയുള്ള ഗുണമേന്മയുള്ള ചാരം കമ്പോസ്റ്റാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എങ്കിൽ നല്ല ആരോഗ്യത്തോടെ തന്നെ ചെടികൾ പൊടിച്ച് വളർന്നു വരും. ഇങ്ങനെയുള്ള ജൈവവളവും മേൽമണ്ണുമായിട്ട് മൂടിയ ശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗത്തൊരു കുഴിയെടുത്തിട്ട് നമ്മൾ 1.5 മീറ്റർ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കട്ടിംഗ് പീസ് ഇവിടെ നട്ടു കൊടുക്കുക. ഇതിൻ്റെ മുകൾ ഭാഗത്ത് തലയറ്റത്ത്, അതായത് കട്ട് ചെയ്തിരിക്കുന്നതിൻ്റെ മറുതല ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് പൊതിഞ്ഞ് കെട്ടിക്കൊടുത്താൽ മഴവെള്ളം വീണ് നമ്മുടെ കമ്പിൻ്റെ തലഭാഗം അഴുകിപ്പോകാതിരിക്കും. അതുപോലെ തന്നെ ചുവട് ഭാഗത്ത് മണ്ണെപ്പോഴും കൂട്ടിക്കൊടുക്കാൻ നോക്കണം. കാരണം ഒരു ശകലം പോലും വെള്ളം അവിടെ കെട്ടി നിൽക്കാൻ പാടില്ല. നടുന്ന സമയമെന്ന് പറഞ്ഞാൽ ഈ സമയങ്ങളൊക്കെയാണ് നമ്മൾ മുരിങ്ങാച്ചെടി നടാൻ പറ്റിയ സമയം. ഇനി ഒരു 4 മാസം കഴിയുമ്പോൾ നമ്മളെ കമ്പ് പൊടിച്ചതിന് ശേഷം നല്ല ജൈവവളക്കൂട്ടുകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനായി നമുക്കൊരു 10 കിലോ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി, 1 കിലോ വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ 1/2 കിലോ രാജ്ഫോസോ മസൂരി ഫോസോ, കൂടാതെ 1 കിലോഗ്രാമെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലുള്ള കമ്പോസ്റ്റാക്കിയ ചാരവും കൂടി മിക്സ് ചെയ്ത് നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ചിരട്ട നമുക്ക് ഒരു മുരിങ്ങാ ചെടിക്കെന്ന വിധത്തിൽ കൊടുക്കാം. ഇതുപോലെ വളപ്രയോഗം കൂടെ ചെയ്തു കൊടുത്താൽ നമ്മളെ ചെടി നല്ലതുപോലെ ശിഖരങ്ങൾ പൊട്ടി ധാരാളം വളർന്നു കയറും. നമ്മൾ വിത്തുകൾ നട്ട് പൊടിപ്പിച്ച തൈയാണ് എന്നുണ്ടെങ്കിൽ ഒരു 9-10 മാസമാകുമ്പോഴേക്കും പൂക്കളും കാകളും വന്നു തുടങ്ങും. അതേസമയം കമ്പുകൾ നടുന്നതാണെങ്കിൽ അതിലും കുറച്ചും കൂടി താമസം വരും. എന്നാൽ ഈ അനുപമ പോലുള്ള അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങളാണെങ്കിൽ ഇത് വർഷത്തിൽ 2 തവണ പൂക്കും. ഇത് വിളവെടുത്ത ശേഷം അതിൻ്റെ 1 മീറ്റർ പൊക്കത്തിൽ കമ്പുകൾ കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ചുവട് ഭാഗത്തു നിന്നും ധാരാളം ശിഖരങ്ങൾ പൊട്ടി കണ്ടമാനം ശാഖകളുണ്ടാവും. ഇങ്ങനെ ശാഖകൾ വരുന്നതിലൂടെ തുടർച്ചയായി നമുക്ക് കായ്ഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. ഒരാണ്ട മുരിങ്ങയുടെ വിത്തുകൾ നമ്മുടെ തമിഴ്നാട്ടിലെ പെരിയകുളം ഗവേഷണ കേന്ദ്രമാണ് പുറത്തിറക്കിയിട്ടുള്ളത്. അവിടെ നിന്ന് നമുക്ക് PKM 1, PKM 2 എന്നീ 2 സൈസ് വിത്തുകളാണ് കിട്ടുന്നത്. അതുപോലെ അത്യുൽപാദന ശേഷിയുള്ള അനുപമയുടെ കട്ടിംഗ് പീസുകളും നമുക്ക് വിത്തുൽപാദന കേന്ദ്രങ്ങളിൽ നിന്നും മറ്റും വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ ചെടി പൂവിടുന്നതിനും കാ പിടിക്കുന്നതിനും നനയുടെ ആവശ്യമൊന്നുമില്ല. ഇനി നമ്മൾ ഇലയ്ക്ക് വേണ്ടിയാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ജലസേചനം ഇടയ്ക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അല്ല എങ്കിൽ എപ്പോഴും വരണ്ട കാലാവസ്ഥയാണ് നമ്മുടെ മുരിങ്ങയ്ക്ക് നല്ലത്. ഈ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലൊന്നും ഇതിൻ്റെ ചുവട് ഭാഗം നനയ്ക്കാതെ ശ്രദ്ധിക്കണം. കാരണം ആ സമയത്താണ് നമ്മുടെ മുരിങ്ങ പൂക്കുന്നത്. മുരിങ്ങ ചെടിയുടെ ചുവട് ഭാഗത്ത് ധാരാളം നനവ് കിട്ടിക്കഴിഞ്ഞാൽ ചെടി പൂക്കുകയില്ല. നമ്മുടെ കേരളത്തിലെ പല പോഷക ദാരിദ്ര്യത്തിനും വളരെ പ്രയോജനപ്പെടുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ മുരിങ്ങ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടുവളപ്പിലും കൃഷിയിടങ്ങളിലും പുരയിടങ്ങളിലുമൊക്കെ ഒരു മൂട് മുരിങ്ങയെങ്കിലും നമ്മൾ കൃത്യമായി നട്ടിരിക്കണം. ഇങ്ങനെ മുരിങ്ങാച്ചെടി നട്ടു കഴിഞ്ഞാൽ നമ്മുടെ മലയാളികളുടെ പോഷക ദാരിദ്ര്യം കുറയ്ക്കാനുള്ള ഒരു നല്ല പോംവഴിയായി നമുക്ക് ഇതെടുക്കാം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇനി കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.